Hi all, welcome to Career Malayalam twenty four seven. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഇന്നത്തെ current affairs ആണ്. ഡെയിലി നമ്മൾ എട്ട് മണിക്ക് ഇങ്ങനെ current affairs ഒക്കെ പഠിക്കാൻ വേണ്ടിയിട്ട് വരും. അപ്പോൾ ഉറപ്പായിട്ടും നമുക്ക് ദിവസം ഒരു പതിനഞ്ച് മിനിറ്റ് മാറ്റി വെക്കുമ്പോൾ ഒത്തിരി കാര്യങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. current affairs ഒരിക്കലും നിങ്ങൾക്ക് ഒരു ബേർഡൻ ആയിട്ട് മാറാതിരിക്കാൻ വേണ്ടി ഡെയിലി നിങ്ങൾ ക്ലാസ്സിന് വരിക കേട്ടോ. ഇപ്പോ അല്ലെങ്കിൽ പരീക്ഷയുടെ ഒരു മാസം മുമ്പ് ഇപ്പൊ വൺ ഇയർ current affairs അല്ലെങ്കിൽ സിക്സ് മന്ത്സ് current affairs എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്ക് വലിയൊരു ബേർഡൻ ആവും. അത് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ഡെയിലി നമുക്ക് current affairs പഠിച്ചിട്ട് പോവാം. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള current affairs ആയിരിക്കും നമ്മൾ ദിവസവും പറയുന്നത്. അപ്പോ നമ്മുടെ സെഷൻസ് നോർമലി വരുന്നത് രാവിലെ എട്ട് മണിക്കാണ്. പിന്നെ ഏതെങ്കിലും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഇവന്റ്സ് ഉണ്ടെങ്കിൽ വൈകുന്നേരം എട്ട് മണിക്ക് നമ്മൾ ക്ലാസ്സസ് വെക്കും കേട്ടോ. അപ്പൊ എന്തായാലും സെഷനിലേക്ക് കടക്കാം. ചോദ്യങ്ങൾക്ക് ഉത്തരം അറിയുമെങ്കിൽ കമന്റ് ചെയ്യുക. ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത ഫാക്ട്സ് എന്തെങ്കിലും അറിയെങ്കിൽ അതും കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്. ഹെപ്റ്റാപ്ലൂറം അസാമിക് എന്ന പുതിയ ഇനം സസ്യം എവിടെയാണ് കണ്ടെത്തിയത് അടുത്തിടെ? അരുണാചൽ പ്രദേശ്, ആസാം, നാഗാലാൻഡ്, ത്രിപുര. എവിടെയാണ് കണ്ടെത്തിയത്? എവിടെയാണ് കണ്ടെത്തിയത്? അതുപോലെ ക്ലാസ് കാണുന്നവരൊന്ന് ലൈക്കും കൂടി ചെയ്യാൻ മറക്കരുതേ. എവിടെയാണ് കണ്ടെത്തിയത് എന്നാണ്. ഈ ക്വസ്റ്റ്യനിൽ തന്നെ ഒരു ക്ലൂ ഉണ്ട്. പ്രജ്വാൽ സുപ്രഭാതം. യെസ്, പ്രജ്വാൽ സുപ്രഭാതം. ക്വസ്റ്റ്യനിൽ തന്നെ ക്ലൂ ഉണ്ട്. ജസ്റ്റ് ഒന്ന് വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടാവുന്ന ഒരു ക്ലൂ ആണിത്. അറിയാവോ? ആൻസർ നോക്കാം. നമ്മൾ പറഞ്ഞു എന്തായിരുന്നു ഇതിന്റെ പേര്? ഹെപ്റ്റാപ്ലൂറം ആസാമിക്, ആസാമിക് എന്നാണ് പറയുന്നത്. ആസാമിക്, ആസാം, ഓപ്ഷൻ ബി ആണ് വരുന്നത്. അങ്ങനെയായിട്ട് നമുക്ക് കണക്ട് ചെയ്യാൻ സാധിക്കും കേട്ടോ. മൻസൂർ യെസ്, ഉത്തരം ബി ആണ് വരുന്നത്. ആ പേര് തന്നെ എന്തായാലും നമുക്ക് കിട്ടും. ഓക്കെ, ആ പേര് തന്നെ നമുക്കിത് കിട്ടും. നമുക്കത് പേര് വായിക്കുമ്പോ തന്നെ മനസ്സിലാവും എന്തായിരുന്നു, അസാമിക് ആണ്. അപ്പൊ ഉത്തരം ആസാം. അടുത്തത് National Narcotics Help Line Manas. അപ്പോ നാഷണൽ നാർക്കോട്ടിക്സ് ഹെൽപ്പ് ലൈനിന്റെ പേര് മാനസ് എന്നാണ്. ഇത് ഏത് മിനിസ്ട്രി ആണ് ലോഞ്ച് ചെയ്തതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അനു ഹായ്, ബി തന്നെയാണ് അനു ആൻസർ, ശരിയാണ് കേട്ടോ. Narcotics national narcotics help line ആയിട്ടുള്ള മാനസ് ഏത് മിനിസ്ട്രി ആണ് ആരംഭിച്ചതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Ministry of Health and Family Welfare, Ministry of Finance, Ministry of Home Affairs, Ministry of Women and Child Development. ഏതാണ്, ഏത് മിനിസ്ട്രി ആണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ജസ്റ്റ് ഇത് നമുക്കൊന്ന് കണക്ട് ചെയ്യാം. ഇത് നമ്മൾ കോമൺ സെൻസ് ഉപയോഗിച്ച് അല്ലെങ്കിൽ നമ്മൾ ലോജിക്കലി തിങ്ക് ചെയ്ത് നമുക്ക് കിട്ടുന്ന ഒരു കാര്യമാണ് കേട്ടോ ഇതൊക്കെ. ഇപ്പൊ നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ പോലും ലോജിക്കലി ഒന്ന് തിങ്ക് ചെയ്ത് നോക്കിക്കേ, എന്തെങ്കിലും കിട്ടുന്നുണ്ടോന്ന്. ജസ്റ്റ് അപ്പോ അറിയുന്നവർ കമന്റ് ചെയ്യുക, അറിയാത്തവർ ലോജിക്കലി ഒന്ന് തിങ്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇതിൽ എന്തെങ്കിലും ഒരു ആൻസർ കിട്ടുന്നുണ്ടോ എന്ന് ഒന്ന് നോക്കിക്കേ.
ലാസ്റ്റത്തെ ക്വസ്റ്റ്യൻ പറഞ്ഞ പോലെ Abhilash, good morning Abhilash. National Narcotics Help Line Manas ഏത് മിനിസ്ട്രിയാണ് ലോഞ്ച് ചെയ്തതെന്നാണ്. മൻസൂർ എ ആണ് പറയുന്നത്. യെസ്, ആൻസർ നോക്കാം. ആൻസർ നോക്കിയാലോ ഏതാ വരുന്നതെന്ന് നോക്കാം അല്ലെ. ഓപ്ഷൻ സി ആണ്, മിനിസ്ട്രി ഓഫ് ഹോം അഫയേഴ്സ്. ഇത് നമ്മൾ ഇത് നമ്മൾ ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്യേണ്ട കാര്യമാണ്. പ്രജ്വൽ, ഓക്കെ, പ്രജ്വലിന് ഭയങ്കര വിഷമാണല്ലോ, ആൻസർ കിട്ടിയില്ലേ? ഇത് നർക്കോട്ടിക്സ് എന്നാണ്. അപ്പൊ നമ്മള് ഇപ്പൊ പോലീസ്, നർക്കോട്ടിക്സ്, വിജിലൻസ് എന്നൊക്കെ കേൾക്കുമ്പോ ആഭ്യന്തരമാണ് ഓർമ്മ വരുന്നത് അല്ലെ? ആ അജന്യ, അജന്യ എ അല്ലടാ, സി ആണ്, ആഭ്യന്തര മന്ത്രി. അപ്പൊ നമ്മൾ എന്തെങ്കിലും ഇപ്പൊ പോലീസിന്റെ ഭാഗത്തുനിന്നുള്ള എന്തെങ്കിലും വീഴ്ചയോ അല്ലെങ്കിൽ ഇതുപോലത്തുള്ള ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ എന്തെങ്കിലുമൊക്കെ വീഴ്ചയുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ആഭ്യന്തര മന്ത്രിയായിരിക്കും കുറ്റം പറയുന്നത് അല്ലെ? അപ്പൊ ഇത് വരുന്നത് മിനിസ്ട്രി ഓഫ് ഹോം അഫയേഴ്സ് ആണ്, ആഭ്യന്തര മന്ത്രാലയമാണ് വരുന്നത്. അങ്ങനെ ലോജിക്കലി കണക്ട് ചെയ്ത് നോക്കുക. ഇപ്പൊ എല്ലാ ചോദ്യങ്ങൾക്കും നമുക്ക് ആൻസർ അറിയണമെന്നില്ല. അപ്പൊ നമ്മൾ എന്തായാലും നമ്മുടെ ലോജിക് ഉപയോഗിച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ചെയ്യാം. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാല് മദക് പദാർത്ഥ് നിഷേധ് അസൂചന കേന്ദ്ര, ഇതാണ് മാനസിന്റെ ഫുൾ ഫോം എന്ന് പറയുന്നത്. ഇതിന്റെ ഹെൽപ്പ് ലൈൻ നമ്പർ ഒന്ന് ഒൻപത് മൂന്ന് മൂന്നാണ്. അപ്പൊ ഇതിന്റെ വിജയത്തെ കുറിച്ച് നമ്മുടെ ഹോം മിനിസ്ട്രി നമ്മുടെ ഹോം മിനിസ്ട്രിയിലെ സഹമന്ത്രി അടുത്തിടെ രാജ്യസഭയിൽ അറിയിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനെട്ടിന് ആണ് ഈ ഒരു മാനസ് ആരംഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനെട്ടിനാണ് മാനസ് ആരംഭിച്ചത്. മയക്കുമരുന്ന് ഭീഷണിക്കെതിരെ പോരാടാന്, അതുപോലെ തന്നെ മയക്കുമരുന്ന് കടത്ത്, നിയമവിരുദ്ധമായിട്ടുള്ള കൃഷി, അനുബന്ധ കുറ്റകൃത്യങ്ങളൊക്കെ നമ്മൾ അജ്ഞാതമായിട്ട് റിപ്പോർട്ട് ചെയ്യും. ഇപ്പൊ നമ്മുടെ നാട്ടില് എങ്ങനെ എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, അവരിനൊന്ന് വിളിച്ച് പറഞ്ഞു കൊടുക്കുക, ഇങ്ങനെ നമ്മുടെ നാട്ടിൽ ഇഷ്യൂ ഉണ്ട്, ഇന്ന ആളാണ് എന്ന് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ മാനസ് കൊണ്ടുവരുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ ആരാന്ന് അറിയില്ല, നമ്മള് ഇപ്പൊ നമുക്ക് പേടിക്കേണ്ട കാര്യമില്ല. ഇപ്പൊ നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഒരാൾ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നുണ്ട്, അപ്പൊ നമ്മൾ വിളിച്ച് പറഞ്ഞു, അപ്പൊ നമ്മൾ വിളിച്ച് പറഞ്ഞപ്പോ സ്വാഭാവികമായിട്ട് നമ്മളിനിപ്പോ പ്രശ്നമാവോ, ഇനി നമുക്ക് എന്തെങ്കിലും പ്രശ്നമാവോ എന്നുള്ള ചിന്തിക്കേണ്ട കാര്യമില്ല. കാരണം നമ്മൾ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് ആരാണെന്ന് പുറത്തു വിടില്ല, നമുക്ക് അജ്ഞാതമായിട്ട് തന്നെ റിപ്പോർട്ട് ചെയ്യാം എന്നാണ് പറയുന്നത്. അതുകൊണ്ട് കുറച്ചുകൂടി സേഫ് ആയിട്ടുള്ള ഒരു ഡിജിറ്റൽ പ്ലാറ്റ്ഫോം ആണ് ഇതെന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇവർക്ക് കൗൺസിലിംഗ് ഒക്കെ കൊടുക്കാൻ സാധിക്കും. ഇപ്പോ നമ്മുടെ സാമൂഹ്യ നീതി ആൻഡ് ശാക്തീകരണ മന്ത്രാലയം, അവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാല് ഒന്ന് നാല് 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 ആറ് വഴി കൗൺസിലിംഗ് ഒക്കെ തേടാൻ സാധിക്കാം. അപ്പൊ ഇങ്ങനെയുള്ള കുറെ കേസുകളും കാര്യങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുമ്പോൾ നമ്മുടെ സൊസൈറ്റിയിൽ ഒത്തിരി ആൾക്കാർക്ക് നല്ലത് കിട്ടും. അതുവഴി നമ്മുടെ സൊസൈറ്റി നന്നാവും. അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ വരുന്നത്. ഓക്കെ, അടുത്തിടെ വാർത്തകളിൽ കണ്ട ഗലീലി കടൽ ഏത് രാജ്യത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഗലീലി കടൽ കേട്ടിട്ടുണ്ടോ? ഗലീലിയ കടൽ എന്നൊക്കെ കേട്ടിട്ടുണ്ടോ ആരെങ്കിലും? ഏത് രാജ്യത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഇസ്രായേൽ, ചൈ റഷ്യ, ഫ്രാൻസ്, ചൈന. ഏത് രാജ്യത്താണ് ഗലീലി കടൽ സ്ഥിതി ചെയ്യുന്നത്? ഏത് രാജ്യത്താണ് ഗലീലി കടൽ സ്ഥിതി ചെയ്യുന്നത്? ഏത് രാജ്യത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഇസ്രായേലിലാണോ, റഷ്യയിലാണോ, ഫ്രാൻസിലാണോ, ചൈനയിലാണോ? ഏത് രാജ്യത്താണ് ഗലീലി കടൽ സ്ഥിതി ചെയ്യുന്നത്? മൻസൂർ എ ആണ് പറയുന്നത്, അനു പാസ് ആണ്. ഓക്കെ, ആൻസർ നോക്കിയാലോ, ഏത് രാജ്യത്താണ് ഗലീലി കടൽ സ്ഥിതി ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം അല്ലെ. ഏത് രാജ്യത്തായിരുന്നു സ്ഥിതി ചെയ്യുന്നത് ഗലീലി കടൽ? യെസ്, ഓപ്ഷൻ എ ആണ്, ഇസ്രായേലാണ്. സന്ദീപ് ശരിയാണ്, ഇസ്രായേലിലാണ് ഗലീലി കടൽ സ്ഥിതി ചെയ്യുന്നത്, ഇസ്രായേലിലാണ്. അടുത്തത് ഇസ്രായേൽ സ്ഥിതി ചെയ്യുന്ന ഒരു വലിയ ശുദ്ധജല തടാകമാണ് ഗലീലി കടൽ എന്ന് പറയുന്നത്. ഓക്കെ, ഇസ്രായേലിൽ സ്ഥിതി ചെയ്യുന്ന ഒരു വലിയ ശുദ്ധജല തടാകം എന്ന് പറയുന്നത് എന്തായിരുന്നു? ഗലീലി കടലാണ്. അറിയില്ല അജൈന. ഓക്കെ, സാറില്ലടാ. അപ്പൊ ഇസ്രായേലിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇതൊരു ശുദ്ധജല ഫ്രഷ് വാട്ടർ ലേക്ക് ആണ് ഗലീലി കടൽ എന്ന് പറയുന്നത്. അപ്പൊ ഇത് എവിടെയാണ് ചോദിച്ചു കഴിഞ്ഞാൽ ജോർദാൻ റിഫ്റ്റ് താഴ്വരയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ജോർദാൻ നദിയും അതുപോലെ തന്നെ ആ മറ്റ് അണ്ടർഗ്രൗണ്ട് നീരുറവുകളൊക്കെ ഉണ്ടാവില്ലേ, ഇതൊക്കെ ഇതിനെ ഒരു കുറച്ചുകൂടി ഫ്ലറിഷ് ചെയ്യുന്നു. അതുപോലെ തന്നെ കിനറേറ്റ് കടൽ, ഗനസ്രേറ്റ് തടാകം, ടിബീരിയാസ് തടാകം, ഇങ്ങനെയൊക്കെ പേരുകളിൽ ഇത് അറിയപ്പെടുന്നുണ്ട്. ഇതിന്റെ നോർത്ത് എന്ന് പറയുന്നത് സമതലങ്ങളാലും അതുപോലെ തന്നെ പടിഞ്ഞാറ് വെസ്റ്റ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ വടക്ക് സമതലങ്ങളാലും പടിഞ്ഞാറ് തെക്ക് പടിഞ്ഞാറും ലോവർ ഗലീലി കുന്നുകളാലും ഒക്കെയാണ് ഇതിന്റെ ഒരു ബോർഡർ ഷെയറിംഗ് ഒക്കെ വരുന്നത്. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റിൽ മനുഷ്യ ആഫ്രിക്കൻ ട്രെപ്പനോസോമിയാസിസ് ഇല്ലാതാക്കിയതായി ഡബ്ല്യു എച്ച് ഒ സാക്ഷ്യപ്പെടുത്തിയ രാജ്യം ഏതാണ്? ഹാറ്റ് ഇല്ലാതാക്കിന്ന് ഇതിലേതോ ഒരു രാജ്യം സാക്ഷ്യ പറഞ്ഞു. അപ്പൊ ഡബ്ല്യു എച്ച് ഒ അതെന്തായിരുന്നു? അത് സാക്ഷ്യപ്പെടുത്തുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് ഏത് രാജ്യത്താണ് ഹാറ്റ് ഇല്ലാതായത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ്, അതായത് ഈ മാസമാണ് ഇത് റിപ്പോർട്ട് ചെയ്യുന്നത്. സൊമാലിയ, എത്യോപ്യ, ബോട്സ്വാന, കെനിയ, ഏത് രാജ്യത്താണ്? ഏത് രാജ്യത്താണെന്നാണ് ചോദ്യം. ഏത് രാജ്യത്താണ്? സൊമാലിയയിലാണോ, എത്യോപ്യയിലാണോ, ബോട്സ്വാനയാണോ, കെനിയാണോ? അനു ഡി ആണ് പറയുന്നത്. അഭിലാഷ് ബി ആണ്.
യെസ്, നമുക്ക് ആൻസർ നോക്കിയാലോ ഏതാണ് രാജ്യം എന്ന്? ഓപ്ഷൻ ഡി ആണ് വരുന്നത്, മൻസൂർ ഡി ആണ്. യെസ്, ഡി ആണ്. കെനിയയിലാണ് ഹാറ്റ് ഇല്ലാതാക്കി എന്ന ഡബ്ല്യു എച്ച് സാക്ഷ്യപ്പെടുത്തത് കെനിയയെ കുറിച്ചാണ് പറഞ്ഞത്, കെനിയ. അടുത്തിടെ വാർത്തകളിൽ പരാമർശിക്കപ്പെട്ട പാർത്തനീയം എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. പാർത്തനീയം എന്ന് പറയുന്നത് റീസെന്റ് ആയിട്ട് ന്യൂസിൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതെന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. പുതിയതായി കണ്ടെത്തിയ മത്സ്യയിനങ്ങൾ, ആക്രമണങ്ങളെ ആക്രമണാത്മക കള, പരമ്പരാഗത വൈദ്യശാസ്ത്രം, വരൾച്ചയെ പ്രതിരോധിക്കുന്ന വിള. എന്താണ് പാർത്തനീയം? ലൈവ് കഴിഞ്ഞാൽ ഇത് കാണാൻ പറ്റുമോ? ആ കാണാൻ പറ്റൂടാ, ലൈവ് സെഷനിൽ തന്നെ പോയി നോക്കിയാൽ മതി. ലൈവ് കഴിഞ്ഞാലും കാണാൻ പറ്റും കേട്ടോ. സുൽത്താന ഡി ആണ് പറയുന്നത്. ഓക്കെ, പാർത്തനീയം എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എന്താണ്? പുതിയതായി കണ്ടെത്തിയ മത്സ്യയിനങ്ങളാണോ, ആക്രമണാത്മക കളയാണോ, പരമ്പരാഗത വൈദ്യശാസ്ത്രമാണോ, വരൾച്ചയെ പ്രതിരോധിക്കുന്ന വിളയാണോ? എന്താണ് പാർത്തനീയം? എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അനു സി ആണ് ആൻസർ. നോക്കിയാലോ ഏതാ വരുന്നേ നോക്കാം. ആൻസർ ഓപ്ഷൻ ബി ആണ്, ആക്രമണാത്മക കളയാണ്. ശ്രീഹരൻ ശ്രീഹരൻ ലേറ്റ് ആയില്ല എന്ന് ശരിയാണ്, ആക്രമണാത്മക കളയാണ് കേട്ടോ. പാർത്തനീയം എന്ന് പറയുന്നത് ആക്രമണാത്മക കളയാണ് വരുന്നത്. അപ്പൊ ഈ ആക്രമണാത്മക കള എന്ന് പറയുന്നത് ഇതാണ്, ഈ ഒരു സാധനമാണ് ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുന്നില്ലേ, ഇതാണ് കേട്ടോ വരുന്നത്. ഈ കാട് പിടിച്ച് കിടക്കുന്നതാണ്. മൻസൂറെ ഡി അല്ല, മൻസൂറെ ബി ആണ് വരുന്നത്. ഇതാണ് ഈ ആണ് ഇതാണ് ഈ ഒരു പാർത്തനീയം, ഇതാണ് പാർത്തനീയം. ഭയങ്കര കാട് പിടിച്ച് കിടക്കുന്നുണ്ടല്ലേ, ഇതാണ് കേട്ടോ. അപ്പോ ഇവിടെ എന്തുകൊണ്ടാണ് നമുക്ക് ഈ ഒരു current affairs പഠിക്കേണ്ടി വന്നത് ചോദിച്ചു കഴിഞ്ഞാല്, ആസാമിലെ മൊറിഗാവ് ജില്ലയിലെ പ്രൊബിറ്റോറ വന്യജീവി സങ്കേതത്തിലെ അഞ്ചേ പോയിന്റ് രണ്ട് ഹെക്ടർ സ്ഥലത്ത് അധിനിവേശ കളകളായ പാർത്തനീയം പുല്ല് നീക്കം ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോ ഈ പുല്ല് അവിടെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു, അത് നീക്കം ചെയ്യുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരറ്റ് വീഡ്, വൈറ്റ് ടോപ്പ് അല്ലെങ്കിൽ കോൺഗ്രാസ് ഗ്രാസ് എന്നറിയപ്പെടുന്ന പാർത്തനീയം ഹിസ്റ്റോറഫസ് ആൻഡ് അസ്റ്റോറി കുടുംബത്തിലെ ഒരു വാർഷിക സസ്യമാണെന്നാണ് പറയുന്നത്. ഈ അധിനിവേശ കള വിഷമുള്ളതും, അപ്പൊ ഇതെന്ന് പറയുന്നത് വിഷമുള്ളതാണ്, അതുപോലെ തന്നെ ആക്രമണാത്മകമാണ്, മനുഷ്യർക്കും കന്നുകാലികൾക്കും രണ്ടുപേർക്കും ഒരുപോലെ ദോഷമാണ് ഇതെന്ന് പറയുന്നത്. ഇത് വന്നിട്ട് ഡെർമറ്റൈറ്റിസ്, ആസ്മ, ശ്വസന പ്രശ്നങ്ങൾക്കൊക്കെ ഈ ഒരു കള ഭാഗമാവും. അതുകൂടാതെ ആ ഒരു എൻവയോൺമെന്റിന്റെ ഒരു ഭംഗി പോലും ഇത് നഷ്ടപ്പെടുത്തുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ഇത് ഇങ്ങനെ സാധാരണ ഇപ്പൊ ബാക്കിയുള്ള എല്ലാ സ്ഥലങ്ങളും ഇങ്ങനെ കണ്ടമാനം ഇങ്ങനെ വളർന്നു കിടന്ന് അത് നശിപ്പി ആ ഒരു ഭാഗം തന്നെ നശിപ്പിക്കുന്ന ഒരു തരം ഒരു പാർത്തനീയം എന്ന് പറയുന്ന ഒരു കളയാണ് ഇതെന്ന് പറയുന്നത് കേട്ടോ.
അടുത്തത്, മുള ഉപയോഗിച്ച് ഇന്ത്യയിലെ ആദ്യത്തെ സ്വകാര്യ ടു ജി എത്തനോൾ പ്ലാന്റ് സ്ഥാപിക്കുന്നത് ഏത് സംസ്ഥാനമാണ്? പശ്ചിമ ബംഗാൾ, അരുണാചൽ പ്രദേശ്, സിക്കിം, നാഗാലാൻഡ്. മുള ഉപയോഗിച്ച് ഇന്ത്യയിലെ ആദ്യത്തെ സ്വകാര്യ ടു ജി എത്തനോൾ പ്ലാന്റ് സ്ഥാപിക്കുന്നത് പശ്ചിമ ബംഗാൾ, അരുണാചൽ പ്രദേശ്, സിക്കിം, നാഗാലാൻഡ്. ഏതാണ്? മുള ഉപയോഗിച്ച് ഇന്ത്യയിലെ ആദ്യത്തെ സ്വകാര്യ ടു ജി എത്തനോൾ പ്ലാന്റ് സ്ഥാപിക്കുന്നത് ഏതാണ് വരുന്നത്? ഏതാണ്? മുള ഉപയോഗിച്ച് ഇന്ത്യയിലെ ആദ്യത്തെ സ്വകാര്യ ടു ജി എത്തനോൾ പ്ലാന്റ് സ്ഥാപിക്കുന്നത് പശ്ചിമ ബംഗാളാണോ, അരുണാചൽ പ്രദേശ് ആണോ, സിക്കിം ആണോ, നാഗാലാൻഡ് ആണോ? ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്? മുള ഉപയോഗിച്ച് ഇന്ത്യയിലെ ആദ്യത്തെ മൻസൂർ ഡി ആണ് പറയുന്നത്. ഓക്കെ, ആൻസർ നോക്കിയാലോ ഏതാ വരുന്നതെന്ന്? അഭിലാഷ് സി ആണ് പറയുന്നത്. സുൽത്താന ബി ആണ്. അതെ ശ്രീഹരൻ, അതെ, അരുണാചൽ പ്രദേശാണ്. അരുണാചൽ പ്രദേശാണ് കേട്ടോ മുള ഉപയോഗിച്ച് സ്വകാര്യ ടു ജി എത്തനോൾ പ്ലാന്റ് സ്ഥാപിക്കുന്നത് അരുണാചൽ പ്രദേശാണ്. അടുത്തത്, കന്നുകാലികൾക്കുള്ള പുനരുൽപാദന വൈദ്യശാസ്ത്രത്തിലും ചികിത്സയിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ആദ്യത്തെ അനിമൽ സ്റ്റെം സെൽ ബയോ ബാങ്കും അനിമൽ സ്റ്റെം സെൽ ലബോറട്ടറിയും പ്രവർത്തനം ആരംഭിച്ചത് എവിടെയാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നേരത്തെ ശരിയാണ്, അരുണാചൽ പ്രദേശാണ് അൻഷിന. ഏതാണ്, എവിടെയാണ് ആദ്യത്തെ അനിമൽ സ്റ്റെം സെൽ ബയോ ബാങ്കും അനിമൽ സ്റ്റെം സെൽ ലബോറട്ടറിയും പ്രവർത്തനം ആരംഭിച്ചതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ചെന്നൈ, മുംബൈ, ഹൈദരാബാദ്, ബാംഗ്ലൂരു. എവിടെയാണ്? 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 അറിയാവോ എവിടെയാണെന്ന്? സുൽത്താന ബി ആണ് പറയുന്നത്. ഓക്കെ, ചെന്നൈയിലാണോ, മുംബൈയിലാണോ, ഹൈദരാബാദിലാണോ, ബാംഗ്ലൂരുവിലാണോ?
മൻസൂർ എ ആണ്, അജന്യ എ ആണ്, ശ്രീഹരൻ സി ആണ് പറയുന്നത്. ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന് അല്ലെ? ഓപ്ഷൻ സി ആണ്, അനു സി ആണ്. ഹൈദരാബാദിലാണ് വരുന്നത് കേട്ടോ, ഹൈദരാബാദിലാണ് വരുന്നത്, ഹൈദരാബാദിലാണ് വരുന്നത്. ഓക്കെ, ഹൈദരാബാദിലാണ്. അപ്പൊ ഇന്ന് നമുക്ക് ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത് ഇന്നത്തെ current affairs. ഇന്ന് വൈകുന്നേരം എട്ട് മണിക്ക് വീണ്ടും നമുക്ക് സെഷൻ ഉണ്ട്. അപ്പൊ വൈകുന്നേരം എട്ട് മണിക്ക് നമുക്ക് വീണ്ടും കാണാവുന്നതാണ് കേട്ടോ. അപ്പോ ആ യെസ്, ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. അപ്പൊ വീണ്ടും കാണാം. എല്ലാ ദിവസവും രാവിലെ നമുക്ക് ക്ലാസ് ഉണ്ട്. എല്ലാ ദിവസവും രാവിലെ എട്ട് മണിക്കാണ് ക്ലാസ്. ഓരോ ദിവസത്തെ current affairs നമുക്ക് അന്നന്ന് പഠിച്ചിട്ട് പോവാം. പിന്നെ പോകുമ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ ദിവസവും രാവിലെ എട്ട് മണിക്ക് ഇതുപോലെ കുറെ ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. വൈകുന്നേരം എട്ട് മണിക്കും ഉണ്ട് കേട്ടോ. എന്തെങ്കിലും ഇമ്പോർട്ടന്റ് current affairs ഒക്കെ ആയിട്ട് വൈകുന്നേരം എട്ട് മണിക്ക് വരും. അപ്പോൾ current affairs സെഷൻ കാണുന്നതുകൊണ്ട് ഒട്ടും നഷ്ടം ഉണ്ടാവില്ല. ഉറപ്പായിട്ടും എക്സാം പോയിന്റ് ഓഫ് വ്യൂവിലാണ് ഞാൻ ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ കൊണ്ടുവരുന്നത്. Okay fine. അപ്പോൾ വീണ്ടും അടുത്തൊരു സെഷനിൽ കാണാം. ബൈ. ലേറ്റ് ആയിപ്പോയല്ലേ ശ്രീഹരൻ? സാരമില്ല, നാളെ നമുക്ക് കൃത്യം എട്ട് മണിക്ക് വരാം. Okay bye.